ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് DCMൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസും അതുപോലെ തന്നെ 3.20-ൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻസും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് എല്ലാം വന്നേക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയച്ചു തരേണ്ടതെന്നുള്ളതും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്യുവാണ് കേട്ടോ വേണ്ടത്. ബില്ല് സെൻഡ് ചെയ്ത് തന്നതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റും കൂടെ അന്നേരം തന്നെ ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഡിസൈൻസ് എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. DCMൽ വരുന്ന ഡിസൈൻസ് എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് കളർ കോമ്പിനേഷനാണ്. മെറൂണ്, ബ്ലാക്ക്, നേവി ബ്ലൂ, അതുപോലെ തന്നെ റെഡ്, അങ്ങനത്തെ കളർ കോമ്പിനേഷനിലാണ് വരാറുള്ളത് കേട്ടോ. ആ ഒരു 3 കളർ ഷെയ്ഡ്, ചിലതിൽ 4 കളർ ഷെയ്ഡൊക്കെ ഉണ്ടാവും, അങ്ങനെയാണ് വരുന്നത്. ഡാർക്ക് കളേഴ്സാണ് കേട്ടോ, അതായത് കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ് ഇതിൽ വരുന്നത്. ടോപ്പിന് പറ്റിയിട്ടുള്ള പ്രിൻറ്റുകളാണ്. അതുപോലെ തന്നെ ഇതൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ് ഇത്. അതുകൊണ്ടാണ് നോർമൽ മെറ്റീരിയലിനെക്കാട്ടി കുറച്ച് റേറ്റ് വ്യത്യാസവും കൂടെ വരുന്നത് കേട്ടോ. ഇതിന് 2.90 മീറ്റർ കളക്ഷനാണ്. പിന്നെ 3.20 കളക്ഷൻ കൂടെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ ഇതിന് മുമ്പൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിലെ കളക്ഷൻസ് തന്നെ ഇപ്പോഴും സ്ക്രീൻഷോട്ട് അയക്കുന്നവരുണ്ട്. അതൊക്കെ സ്റ്റോക്ക് തീർന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതായത് നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് വരുന്നതിനകത്തു നിന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. നേരത്തെ വീഡിയോ ഇപ്പോൾ കാണുന്നവരൊക്കെ. പിന്നെ അതുപോലെ കാറ്റലോഗിനകത്തു നിന്നുള്ള കളക്ഷനും കൂടെയാണ് കേട്ടോ സെലക്ട് ചെയ്യേണ്ടത്. ഇനി അടുത്ത കാണിക്കുന്നത് 3.20 മീറ്ററിനാണ്. നമ്മൾ ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ് ചെയ്യുന്നത്. മിനിമം 10 പീസാണ് ഇതിൽ കിടക്കുന്ന റേറ്റിൽ കിട്ടാൻ നിങ്ങൾ എടുക്കേണ്ടത്. റീറ്റെയിൽ ആണെങ്കിൽ മിനിമം 3 പീസ് മുതലാണ് കൊടുക്കുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാളും 10 രൂപ കൂടുതലാണ് കേട്ടോ വരുന്നത്. അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേറെ നിങ്ങൾ ഡൗട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി, അതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതുപോലെ അഡ്രസ്സ് അയക്കുമ്പം പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന നമ്പറും പേരും എല്ലാം കറക്റ്റായിട്ട് തരിക കേട്ടോ. ചില ആൾക്കാർ പേര് തരാറില്ല. അപ്പോൾ നമ്മളിതെല്ലാം വീണ്ടും വീണ്ടും ചോദിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ചില സമയത്ത് അവിടെ ഓൺലൈനിൽ എല്ലാവരും കാണണം എന്നില്ല. അപ്പോൾ അവിടെ നിന്ന് റിപ്ലൈ വരാൻ ലേറ്റ് ആകുമ്പോൾ വീണ്ടും നമ്മൾ കൊറിയർ അയക്കാനൊക്കെ ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അഡ്രസ്സ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഡീറ്റെയിൽസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അയച്ചു തരിക. പിന്നെ അതുപോലെ നമ്മൾ 2 ചാനൽസ് ഉണ്ട് നമുക്ക്. 2 ചാനൽസിലാണ് കേട്ടോ വീഡിയോസ് മാറി മാറി അപ്ഡേറ്റ് ചെയ്യുന്നത്. 2 ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് വന്നേക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് വരുന്നത് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കുക കേട്ടോ. അങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഇതിന് ഈ 2 മെറ്റീരിയലും ഒന്നിച്ചാണ് കേട്ടോ എടുക്കേണ്ടത്. രണ്ടും രണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. ഇപ്പം ഈ നൈറ്റി മെറ്റീരിയൽ കൊണ്ട് നൈറ്റി മാത്രമൊന്നുമല്ല എല്ലാവരും സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിലേത് ഡിസൈൻസ് സെലക്ട് ചെയ്താലും എല്ലാം നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. അതുപോലെ മിക്സ് ആൻഡ് മാച്ചിന് ഇപ്പോൾ നല്ല ഓർഡറാണ് കേട്ടോ. നല്ലോണം ഫാസ്റ്റ് മൂവിങ് ആണ്.
Mix and match nighty frock ചെയ്യാനും നൈറ്റ് ഡ്രസ്സ് ചെയ്യാനും ഒക്കെ ആയിട്ട് ടോപ്പും ബോട്ടവും ഒക്കെ ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര മെറ്റീരിയൽ സെലക്ട് ചെയ്യാം. പിന്നെ ഇതുകൂടാതെ കാറ്റലോഗിലുള്ള കളക്ഷൻസ് ഒന്നും കൂടെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗും കൂടെ ചോദിച്ചാൽ മതി, അയച്ചു തരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ഒരു രക്ഷയില്ലാത്ത കളേഴ്സാണ് കേട്ടോ, അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം, അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടുന്ന് അയക്കുന്നത് കേട്ടോ. പേയ്മെൻറ്റ് എപ്പോഴാണോ വരുന്നത് അതിൻ്റെ പിറ്റേ ദിവസം, അതായത് ഇന്നെടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം നാളെ ആ ഒരു രീതിയിലാണ് അയക്കുന്നത്. കൊറിയർ ആണെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റിലാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സ് ആണ് എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ ആലപ്പി പാഴ്സൽ സർവീസ് വഴി ബൾക്കായിട്ട് എടുക്കാം. അതായത് 40 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. 3 രൂപ വീതം ഓരോ പീസിനും കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് 40 പീസിന് മേളിലോട്ട് എടുക്കുന്ന ആൾക്കാർക്ക്. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി ആണ് കേട്ടോ ചെയ്യുന്നത്. കേരളത്തിനകത്തും പുറത്തുള്ള ആൾക്കാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാണ് അയച്ചു തരേണ്ടതെന്ന് പറഞ്ഞാൽ മതി. കേരളത്തിന് പുറത്തേക്ക് പോസ്റ്റൽ സർവീസ് വഴിയാണ് കേട്ടോ അയക്കുന്നത്. ഇതാണ് ഈ ഒരു പ്രിൻറ്റിൻ്റെ എല്ലാ കളേഴ്സും. ഇതിങ്ങനെ ഒന്നിച്ച് വെക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് അയച്ചെന്നാലും മതി കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 320-ൻ്റെ ബാക്കിയുള്ള കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. പിന്നെ അതുപോലെ കഴിഞ്ഞ 2 വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ഓർഡേഴ്സ് ആയതുകൊണ്ട് തന്നെ ശരിക്കും നല്ല തിരക്കിലും നമുക്ക് എന്താ പറയണ്ടേ, നല്ലോണം ഓർഡേഴ്സ് വന്നപ്പോഴത്തേക്കും അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റാത്തൊരു അവസ്ഥയിലായിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒരു ദിവസം കൂടെ ഡിലേ വന്നത്, നോർമലി നമ്മൾ ഇടുന്നതിനെക്കാട്ടിലും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. പർച്ചേസ് ചെയ്യുന്നതിനും നമ്മളെ വിശ്വസിക്കുന്നതിനും എല്ലാത്തിനും ഒരുപാട് thanks പറയാണ് കേട്ടോ. അപ്പം മുമ്പോട്ടും നൈറ്റി മെറ്റീരിയലിൻ്റെ വെറൈറ്റി വെറൈറ്റി ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ ഇനിയും കൂടുതൽ കൂടുതൽ ബ്രാൻഡുകൾ ഇൻക്ലൂഡ് ചെയ്യും, നല്ല ബ്രാൻഡുകൾ കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽസ് രണ്ടും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഇൻസ്റ്റാ പേജും ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും thank you.